ബാബാക്ക റെഡ് കളറ് സ്വിഫ്റ്റ് അല്ലേ?
ആ, ന്യൂ ടൈപ്പ് സ്വിഫ്റ്റ് ചോദിച്ചിട്ടുണ്ടവർക്ക് 2021ആണ്. അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്ത 20,000-ത്തിന്റെ ഉള്ളിൽ ഓടിയ വണ്ടി.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 7.10ഒക്കെ ചോദിക്കണ്ട, 7 ലക്ഷം റുപ്യ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ZXi പ്ലസിന്റെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ആ, ഇത് നീല കളർ ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ നീല കളറ്
ഇത് 7,40,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
2021 വണ്ടി.
ഇതൊക്കെ നമുക്ക് ഫുൾ ഓണിൽ ഇറക്കാം അല്ല?
ഫുൾ ഓണ് പ്രൊഫൈൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈലാണെങ്കിൽ ചെയ്യാലല്ലേ? ഈ സ്വിഫ്റ്റ് തന്നെ
ഇത് 2019 ഫുള്ള് ഫിറ്റിങ്സുള്ള വണ്ടിയാണ്. ഇത് 6,30,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ആ, ഇത് 2019 തന്നെയാണ്.
ഓക്കെ. ഈ സ്വിഫ്റ്റ്
ഇത് 5.60-ന് കൊടുക്കാം.
5.60-ന് സ്വിഫ്റ്റ് കൊടുക്കാം.
സ്വിഫ്റ്റ് കൊടുക്കാം.
ഓക്കെ. ഈ സ്വിഫ്റ്റ്
ഇത് 2018 വണ്ടി. ഇതും 5.60-ന് കൊടുക്കാം.
ഇതും 5.60 തന്നെ.
അത് കൊടുക്കാം.
18 മോഡലോ VXI അല്ലേ?
18 മോഡല് VXI വണ്ടി. ഇനി ഒരു അടിപൊളി i20 diesel 14, 4.75 ലക്ഷം റുപ്യ കൊടുക്കാം.
ഓക്കെ. i20 എത്ര കൊടുക്കാം? കൊടുക്കാം.
കൊടുക്കാം.
അതേപോലെ തന്നെ ഈ i10
i10 sunroof ഒക്കെ വരുന്ന ഓട്ടോമാറ്റിക് ആസ്റ്റ ഓപ്ഷണൽ അലൈവീലും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
അലുവിലൊക്കെ ചെയ്ത വണ്ടി.
ഓട്ടോമാറ്റിക് ആട്ടോ.
അത് ഓട്ടോമാറ്റിക് അല്ലേ?
ആ വണ്ടി 3.25 ലക്ഷം റുപ്യ കൊടുക്കാം.
സൺറൂഫ് തന്നെ ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടി. 3.25 ലക്ഷം റുപ്യക്ക് i10 automatic കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ. പിന്നെ ഈ i20
i20 2018 19 വയസ്സുള്ള 6 എയർ ബാഗ് വരുന്ന ആസ്റ്റ ഓപ്ഷണലാണ് വണ്ടി.
എത്ര കൊടുക്കാം?
7.60-ന് കൊടുക്കാം.
7,60,000 റുപ്യക്ക് മാക്സിമം ലോൺ അല്ലേ?
ആ, ഇനി ന്യൂ ടൈപ്പില് ഒരു ക്ലീൻ
ഓക്കെ. ഒരു കിളിക്കുഞ്ഞു വണ്ടി സെന്നസ്റ്റിലോ.
സെന്നസ്റ്റിലോ 4 ടയർ പുതിയതും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് 90,000 സർവീസുള്ള വണ്ടി.
കറക്റ്റ് ഇഷ്ടമുള്ളതാണ്.
സെക്കൻഡ് ചായും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 2.30-ന് കൊടുക്കാം.
ഓ.